നമസ്കാരം. നിങ്ങളുടെ KSEB bill നഷ്ടപ്പെട്ടു പോയോ? നിമിഷ നേരങ്ങൾ കൊണ്ട് നമുക്ക് ആ bill നമ്പർ കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നതാണ്. വീഡിയോ കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. ഇപ്പോൾ KSEBയുടെ എല്ലാ സേവനങ്ങളും ഓൺലൈൻ വഴി ആക്കിയിരിക്കുകയാണല്ലോ. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് KSEB bill number പലപ്പോഴും ആവശ്യം വരാറുള്ളതാണ്. കൺസ്യൂമർ നമ്പർ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവുമില്ല. നമ്മുടെ മീറ്റർ ബോർഡിൽ അത് കാണുന്നതായിരിക്കും. പക്ഷേ bill നമ്പർ പലപ്പോഴും ലഭിക്കുന്ന bill തെളിയാതിരിക്കുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്യാറുണ്ട്. bill പേയ്മെന്റ് ചെയ്യുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല. KSEBയിൽ ചെന്ന് കഴിഞ്ഞാൽ പേയ്മെന്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ചില ഓൺലൈൻ സേവനങ്ങൾക്ക് നമുക്ക് bill നമ്പർ ആവശ്യമുണ്ട്. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് bill നമ്പർ കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ ഗൂഗിൾ എടുക്കുക. അഡ്രസ് ബാറിൽ old.kseb.in/billview/index.php എന്ന് ടൈപ്പ് ചെയ്യുക. തുടർന്ന് എന്റർ ചെയ്യുക. ഇവിടെ ഒരു പുതിയ വിൻഡോ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. ഇവിടെ നിങ്ങളുടെ കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ടൈപ്പ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, KSEBയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ വേണം ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. തുടർന്ന് വ്യൂ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ bill വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും.